കല്ലുവിന്റെ സ്വന്തം PK 17. Sreedharan നായരുടെ അറസ്റ്റ് കണ്ടറിഞ്ഞയുടൻ ജോൺ സാറിനും ഇരിപ്പുറച്ചിരുന്നില്ല. ചിരിച്ച മുഖത്തോടെ തന്റെ ലൊക്കേഷനിലേക്ക് നടന്നു കയറി വരുന്ന ശ്രീധരൻ എന്ന ആ മനുഷ്യൻ കണ്ണന്റെ അച്ഛനാണെന്ന സത്യം ഉൾക്കൊള്ളാൻ കഴിയാതെ അയാൾ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. വെറുമൊരു കച്ചവടക്കാരനായി തന്റെ മുൻപിൽ നിൽക്കുമ്പോഴും PK എന്ന നടന്റെ പിതാവാണെന്നറിയാൻ ആ മനുഷ്യൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ലെന്നതിന്റെ കാരണം ഒരു ചോദ്യചിഹ്നമായി അയാൾക്ക് മുൻപിൽ ഉയർന്നു വന്നു. തന്റെ സംശയങ്ങൾക്കെല്ലാം മറുപടി പറയാൻ വലിയ തൊടിയിലെ ജെയിംസിനു മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും അയാൾക്കറിയാമായിരുന്നു. ഒരു നിമിഷം പോലും വൈകിപ്പിക്കാതെ ആ കൂടിക്കാഴ്ചയ്ക്കായി അയാൾ മുന്നിട്ടിറങ്ങി. കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം ബീച്ചിലെ തിരമാലകൾ അലയടിച്ചുയർന്നു വരുന്നതും നോക്കി ആ മണൽ തീരത്ത് അയാൾ അല്പസമയം കാത്തുനിന്നു. ഉദയസൂര്യൻ കടലിലേക്ക് താഴ്ന്നു പോകാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെ ജെയിംസിന്റെ വാഹനം അയാളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടേക്ക് പാഞ്ഞു വന്നു നിന്നു. ഡോറ് തുറന്നുകൊണ്ട് പുറത്തേക്ക് വരുന്ന ജെയിംസിനെയും നോക്കി അയാൾ അക്ഷമനായി നിന്നു. ആ മുഖത്തുയർന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി അയാളിൽ നിന്നും ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ജോൺ അവിടെ നിന്നിരുന്നത്. അയാളുടെ പൂച്ചക്കണ്ണുകളിൽ ആകാംക്ഷയുടെ കണികകൾ മുളപൊട്ടിയത് മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു ജെയിംസും അവിടേക്ക് നടന്നടുത്തത്. ജെയിംസ്, കാര്യങ്ങളൊക്കെ നിങ്ങളും അറിഞ്ഞിരിക്കല്ലോ. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? I cannot believe that. Kannan യഥാർത്ഥത്തിൽ ശ്രീധരൻ നായരുടെ മകനായിരുന്നോ? എന്നിട്ടെന്നാത്തിനാ ആ സത്യം മറച്ചു വെച്ചുകൊണ്ട് അവൻ ജീവിച്ചത്? ടെൽമി ജെയിംസ്, എനിക്കെല്ലാം അറിയണം. ആരുടെയും കാര്യത്തിൽ വെറുതെ ഇടപെടാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ബട്ട് ഇതിന്റെ പിന്നിലെ സത്യം എനിക്കറിഞ്ഞേ പറ്റൂ. ഒന്നൊന്നായി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അയാൾ ജെയിംസിന്റെ മുന്നിലേക്ക് കയറി നിന്നു. ജോണിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ടയാൾ വെള്ളത്തിലേക്ക് താഴ്ന്നിറങ്ങിയ സൂര്യകിരണങ്ങളുടെ തിളക്കത്തിൽ ചുവന്നിരിക്കുന്ന കടലിനെ നോക്കി ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. പറയാം. ഇക്കാര്യം പറയാൻ സമയമായെന്ന് എനിക്കും തോന്നിത്തുടങ്ങി ജോണേ. നിങ്ങൾ കേട്ടതും കണ്ടതുമെല്ലാം സത്യം തന്നെയാണ്. ശ്രീധരൻ നായരെന്ന ആ സാധു മനുഷ്യന്റെ ഒരേ ഒരു പുത്രനാണ് കണ്ണൻ എന്ന നമ്മുടെ PK. എനിക്കവനെ പരിചയപ്പെടുത്തി തന്നത് അവന്റെ കൂട്ടുകാരൻ സതീശനാണെങ്കിലും അവനെക്കുറിച്ച് പിന്നീടാണ് ഞാൻ കൂടുതൽ അറിയാനിടയായത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അച്ഛന്റെ ആഗ്രഹത്തിനൊത്ത് വളരാൻ ശീലിക്കാതെ പോയ ഒരു മകനാണ് PK. അതാണ് അവന്റെ യഥാർത്ഥ ചിത്രം. അതിന്റെ പേരിൽ അവർ തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുമുണ്ടായി. ഒടുവിൽ അച്ഛനുമായി പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കാതെ അവൻ ആ വീട് ഉപേക്ഷിച്ച് ഭാര്യയും കുട്ടിയും കൂട്ടിക്കൊണ്ട് ആ പടി ഇറങ്ങിപ്പോന്നു. മക്കളെക്കുറിച്ച് ചിന്തിക്കുന്ന ഏതൊരച്ഛനും ആഗ്രഹിക്കുന്നതൊക്കെ തന്നെയാ ശ്രീധരൻ നായരും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതൊരിക്കലും തിരിച്ചറിയാൻ അവന് സാധിച്ചിട്ടില്ല. ഇതിനെല്ലാം ഒരു പരിധിവരെ അവന്റെ കൂട്ടുകാരും ഒരു കാരണമായിട്ടുണ്ടെന്ന് പറയുന്നതാവും കുറച്ചുകൂടെ ശരി. ആ പാവങ്ങളെ കുറച്ചുകൂടെ ദൈവം പരീക്ഷിക്കുന്നു കേട്ടിട്ടില്ലായോ? ശ്രീധരൻ നായരും ഇപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ജോണേ.
ഒരു കഥ പറഞ്ഞു തീർത്ത ആശ്വാസത്തിൽ അയാൾ വീണ്ടും ഒരു നെടുവീർപ്പിട്ടു. എല്ലാം അറിഞ്ഞിട്ടും ജോണിന്റെ മനസ്സപ്പോഴും അസ്വസ്ഥമായിരുന്നു. ഉത്തരം കിട്ടാതെ ചില ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നതിന്റെ പൊരുളെന്തെന്ന് എത്ര ആലോചിച്ചിട്ടും അയാൾക്കപ്പോഴും പിടികിട്ടിയിരുന്നില്ല. PK ഗ്രൂപ്പിന്റെ ബേബി ഫുഡ്സിൽ നിന്നും ദുരന്തം സംഭവിച്ച കുഞ്ഞുങ്ങളുടെ ചികിത്സാ ചെലവുകളും ഏറ്റെടുക്കാൻ തയ്യാറായി കണ്ണൻ മുൻപോട്ട് വന്നു. കുഞ്ഞുങ്ങളുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ മാറ്റം അനുഭവപ്പെട്ടതും കണ്ണന് ആശ്വാസമുളവാക്കുന്ന വാർത്തയായി മാറിയെങ്കിൽ കൂടി കേസ് ഒത്തുതീർപ്പാക്കാനായി ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചവരാരും മുതിർന്നില്ലെന്നതായിരുന്നു അവനെ ഏറെ തകർത്തു കളഞ്ഞത്. പണത്തിന്റെ മറവിൽ ഇത്തരം കേസുകൾ തേച്ചു മായ്ച്ചു കളയുമ്പോഴും ദുരന്തങ്ങൾ വീണ്ടും വീണ്ടും സംഭവിക്കുമ്പോഴും വിലപിക്കാനായി ചില ജീവിതങ്ങൾ ബാക്കിയാകുന്നത് പോലെ ഞങ്ങൾക്കൊരിക്കലും സാധിക്കില്ലെന്ന ഉറച്ച നിലപാടായിരുന്നു ആ പിഞ്ചുകുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ നിലകൊണ്ടിരുന്നത്. അവരുടെ ഓരോ ശാപവാക്കുകളും കണ്ണനെന്ന സിനിമാ നടന്റെ ഹൃദയത്തെ ഭേദിക്കുന്നതായിരുന്നു. അവരുടെ കണ്ണുകളിൽ നിന്നും ഊർന്നിറങ്ങിയ കണ്ണുനീർ തുള്ളികൾ പിന്നീടുള്ള രാത്രികളിൽ അവന്റെ നിദ്രയ്ക്ക് മുകളിൽ കരിനിഴൽ പടർത്തി നിന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരുടെ സാന്നിധ്യമുണ്ടെങ്കിൽ കൂടി കല്ലുവിനെയും കുഞ്ഞിന്റെയും അഭാവം അവന്റെ മനസ്സിനെയും ചിന്തകളെയും ക്ഷീണിതനാക്കി മാറ്റുകയായിരുന്നു. പേരും പ്രശസ്തിയും പണവുമെല്ലാം ഉണ്ടായിട്ടും സമാധാനം ലഭിക്കാതെ അവൻ ആ ദിവസങ്ങളിൽ വീർപ്പുമുട്ടൽ അനുഭവിക്കാൻ തുടങ്ങി. PKയുടെ കരിയർ വളർച്ചയ്ക്കും ഇക്കാരണങ്ങൾ പ്രതികൂലമായി മാറിത്തുടങ്ങിയിരുന്നു. പുതിയ സിനിമകളുടെ കമ്മിറ്റ്മെന്റ്സിൽ നിന്നെല്ലാം PK എന്ന നടനെ മനഃപൂർവ്വം മാറ്റി നിർത്താനും ചിലർ ശ്രമങ്ങൾ ആരംഭിച്ചു. സുബ്രുവും ബാബുവും നിഴൽ പോലെ കണ്ണന് കൂട്ടിരിക്കാൻ ശ്രമിച്ചെങ്കിലും ആശ്വാസം കിട്ടാതെ അവൻ അവരിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ ആഗ്രഹിക്കുകയായിരുന്നു. വേദനകളിൽ നിന്നെല്ലാം ആശ്വാസം ലഭിക്കാനായി മദ്യമെന്ന ലഹരിയിലവൻ കൂടുതൽ അഭയം പ്രാപിക്കാൻ തീരുമാനിച്ചു. തെളിവുകളും സാക്ഷിമൊഴിയും ശ്രീധരൻ നായർക്കെതിരായതുകൊണ്ട് ജാമ്യം ലഭിക്കാനുള്ള അനുമതി കോടതി അനുവദിച്ചു കൊടുത്തില്ല. അന്വേഷണം കൂടുതൽ പുരോഗമിക്കുന്നതിനായി പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ 14 ദിവസത്തെ റിമാൻഡിൽ കഴിയാനായി കോടതി ഉത്തരവിട്ടു. അതിനെതിരെ കൂടുതലൊന്നും ചെയ്യാൻ സാധിക്കാതെ ജെയിംസും ജോണും നിസ്സഹായരായി അവിടെ തന്നെ നോക്കി നിന്നു. സ്വന്തം മകൻ പോലും തിരിഞ്ഞു നോക്കാത്ത ഈ അവസരത്തിൽ തനിക്കൊപ്പം ആശ്വാസമായി നിന്ന വാസുവിന്റെ അടുത്തേക്കയാൾ പോലീസ് അകമ്പടിയോടെ വിലങ്ങണിയിച്ച കൈകളുമായി മുന്നിലേക്ക് വന്നടുത്തു. കോടതി വരാന്തയിൽ തല കുനിച്ചു നിൽക്കുന്ന വാസുവിന് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും ധൈര്യം വന്നില്ല. വാസുവിനോട് അല്പസമയം സംസാരിക്കാനുള്ള അനുമതി പോലീസുകാരിൽ നിന്നും വാങ്ങിച്ചതിനു ശേഷം ശ്രീധരൻ നായർ അയാളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. കൈവിലങ്ങുകൾ വാസുവിന് നേരെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ശ്രീധരൻ വിതുമ്പി. താനിത് കണ്ടില്ലേടോ വാസു, ഒരു മകൻ അച്ഛന് നൽകിയ സമ്മാനാ. ഇതിൽ കൂടുതൽ ഭാഗ്യം എനിക്കിനി കിട്ടാനുണ്ടോടോ?
ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കണമെന്ന് ജാതകത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തടയാൻ നമുക്കാവില്ലല്ലോ അല്ലേ? കൂട്ടുകാരന്റെ നാവിൽ നിന്നും മൊഴിഞ്ഞ വാക്കുകൾ ഹൃദയത്തിൽ തറച്ച വേദനയിൽ വാസു ആ കൈകളെ മുറുക്കെ പിടിച്ചുകൊണ്ട് തേങ്ങിക്കരഞ്ഞു. ഒന്നും ചെയ്യാതെ നിസ്സഹായനായി നിൽക്കേണ്ടി വന്നതിൽ കുറ്റബോധം പേറിക്കൊണ്ടയാൾ ശ്രീധരനെ കെട്ടിപ്പിടിച്ചു. അധികം വൈകാതെ പോലീസുകാർ ചേർന്ന് ശ്രീധരനെ പോലീസ് ജീപ്പിൽ കയറ്റാനായി നിർബന്ധം പിടിച്ചു. എൻ്റെ സുമ എന്ന് പറഞ്ഞു തുടങ്ങിയ വാചകം പൂർത്തിയാക്കാൻ സാധിക്കാതെ അയാളോട് മുൻപോട്ട് നടക്കാനായി ഒരു കോൺസ്റ്റബിൾ പെട്ടെന്ന് ഓർഡർ നൽകി. കോടതിക്ക് പുറത്ത് ജെയിംസും ജോണും ശ്രീധരൻ നായരുടെ വരവും കാത്ത് നോക്കി നിൽപ്പുണ്ടായിരുന്നുവെങ്കിലും ആ കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിക്കാതെ അവർക്കല്പം അകന്നു നിൽക്കേണ്ടതായി വന്നു. ശ്രീധരനെ പുറത്തേക്ക് കൊണ്ടുവന്നതും മാധ്യമപ്രവർത്തകരെല്ലാം അയാൾക്ക് ചുറ്റും വളയാൻ ശ്രമിച്ചു. അവരിൽ നിന്നുമെല്ലാം അയാളെ സംരക്ഷിച്ചുകൊണ്ട് പോലീസ് വാഹനത്തിലേക്ക് അവർ പെട്ടെന്ന് കയറ്റിയിരുത്തി. ഒട്ടും വൈകാതെ ആ വാഹനം കോടതി വളപ്പിൽ നിന്നും പുറത്തേക്ക് കടന്നുപോയത് മാത്രമേ ജെയിംസിന് കാണാൻ സാധിച്ചിരുന്നുള്ളൂ. ഇനിയും ഇവിടെ നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ലെന്ന് മനസ്സിലാക്കിയ വാസു കോടതി വളപ്പിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും ജെയിംസും ജോണും അയാൾക്കരികിലേക്ക് ചെന്നു നിന്നു. വാസുവിനെ കൂടുതൽ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കാതെ കല്ലുവിനെക്കുറിച്ചും സുമയമ്മയെക്കുറിച്ചുമെല്ലാം തിരക്കിയതിനു ശേഷം അവരും അവിടെ നിന്നും പിരിഞ്ഞകന്നു. കോടതി വിധി കേട്ടറിഞ്ഞതിനു ശേഷം മനസ്സമാധാനത്തോടെ ഇരിക്കാൻ കണ്ണനും സാധിച്ചിരുന്നില്ല. തന്നിൽ നിന്ന് എന്തൊക്കെയോ നഷ്ടപ്പെടാൻ പോകുന്നുവെന്ന അകാരണമായ ഭയം അവനിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തു വന്നു. ആർക്കും മുഖം കൊടുക്കാതെ അവൻ കുറച്ചു ദിവസങ്ങൾ തള്ളി നീക്കാൻ ശ്രമിച്ചു തുടങ്ങി. പതിവ് പോലെ ഒരു സുപ്രഭാതത്തിൽ വീടിനു വെളിയിൽ നിന്നാരോ സെക്യൂരിറ്റിക്കാരനുമായി ഉച്ചത്തിൽ വഴക്കുകൂടുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് കണ്ണൻ എഴുന്നേറ്റത്. തലേദിവസത്തെ മദ്യത്തിന്റെ ലഹരിയിൽ കണ്ണുകൾ തുറക്കാൻ പെട്ടെന്ന് സാധിക്കാതെ അവൻ അല്പമൊന്ന് ഞെരിപിരി കൊണ്ടു. കണ്ണുകൾ തുടച്ചുകൊണ്ടവൻ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി. സെക്യൂരിറ്റിക്കാരനുമായി തല്ലുകൂടുന്ന ആ മനുഷ്യനെ കണ്ടതും അവൻ അമ്പരപ്പോടെ ഒന്ന് നോക്കി. ഇങ്ങേരെന്തിനാണ് ഇവിടേക്ക് വന്നതെന്ന സംശയമായിരുന്നു ആ നോട്ടത്തിൽ മുഴുവൻ പ്രതിഫലിച്ചു നിന്നിരുന്നത്. അവരുടെ കലഹം മുറുകുകയാണെന്ന് മനസ്സിലാക്കിയതും കൂടുതലൊന്നും ആലോചിച്ചു നിൽക്കാതെ കണ്ണൻ മുറി വിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി. പാതി പുറത്തേക്ക് വലിച്ചിട്ട ഷർട്ടിന്റെ കൈകൾ മുകളിലേക്ക് കയറ്റിവെച്ചുകൊണ്ടവൻ ആ വീടിന്റെ വലിയ വാതിൽ പതിയെ തുറന്നുകൊടുത്തു. കണ്ണൻ പുറത്തേക്കിറങ്ങി വരുന്നത് കണ്ടയുടൻ തടഞ്ഞു പിടിച്ച സെക്യൂരിറ്റിക്കാരനെ അയാൾ തട്ടി മാറ്റിക്കൊണ്ട് അവന്റെ അരികിലേക്ക് നടന്നടുക്കാൻ ശ്രമിച്ചു. വീണ്ടും തടയാൻ ശ്രമിച്ച സെക്യൂരിറ്റിക്കാരനോട് മാറി നിൽക്കാൻ പറഞ്ഞുകൊണ്ടവൻ അയാളെ അവിടേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ അതിഥിയെ തന്റെ വീടിനു മുൻപിൽ കണ്ടതും അവൻ ആശ്ചര്യത്തോടെ ഒന്ന് നോക്കി. ഹാജിയാരോ, ഇതെങ്ങനെ ഇവിടെ എത്തി? ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിരുന്നുകാരനാണല്ലോ നിങ്ങൾ. വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് കയറൂ ഹാജിയാരെ. അവന്റെ സ്നേഹ സംഭാഷണത്തിൽ ഒട്ടും തൃപ്തി വരാത്ത മുഖഭാവത്തിൽ ഹാജിയാർ അവനെയൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു.
അന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല ഞമ്മള്. അന്നെയൊന്ന് നേരെ കാണണമെന്ന് നിരീക്ഷിച്ചിട്ട് നാൾ കുറേയായി. 150 കിലോമീറ്ററോളം താണ്ടി അന്നെ ഞമ്മൾ കാണാൻ വരണമെങ്കിൽ അതിലെന്തേലും ഒരു കാര്യമില്ലാണ്ടിരിക്കില്ലല്ലോ. ഹാജിയാരുടെ സംസാരത്തിൽ എന്തോ പന്തികേടുള്ളതുപോലെ തോന്നിയപ്പോൾ കണ്ണൻ ഉടൻ തന്നെ സെക്യൂരിറ്റിക്കാരനോട് അവിടെ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. വളരെ നയത്തിൽ ഹാജിയാരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ അവൻ ശ്രമിച്ചു. എന്നാൽ നിന്ന നിൽപ്പിൽ നിന്നും ഒരടി അനങ്ങാൻ പോലും അയാൾ സമ്മതിച്ചെന്ന് മാത്രമല്ല, താൻ പറയുന്നത് കേട്ടു നിൽക്കാനായി കണ്ണനിൽ നിർബന്ധം ചെലുത്തുകയും ചെയ്തു. ഈ ഇപ്പോൾ വലിയ സിനിമാ നടനൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഞമ്മക്ക് കാര്യം തുറന്നു പറയാൻ അതൊന്നൊരു പ്രശ്നമേ അല്ല കണ്ണാ. ഈയും അന്റെ ചങ്ങായിമാരും ചേർന്ന് ഒരു പാവ മനുഷ്യനെ ജയിലിലേക്ക് പറഞ്ഞയച്ചില്ലേ? സത്യത്തിൽ ആ മനുഷ്യൻ എനിക്ക് ആരാണെന്നറിയാമോ? ശ്രീധരൻ നായർ അനക്ക് ജന്മം തന്ന അന്റെ പിതാവ് മാത്രല്ല, മറിച്ച് കർമ്മം കൊണ്ടും അങ്ങേര് നല്ലൊരു അച്ഛനായിരുന്നു. 2 വർഷം വാടക തരാതെ ഈയും അന്റെ കുടുംബവും നമ്മുടെ വീട്ടിൽ കഴിയുമ്പോൾ പലപ്പോഴും എന്നെ കാണുമ്പോൾ നീ ഒളിഞ്ഞു നടക്കാറുണ്ടായിരുന്നു. അന്നൊക്കെ അന്നെ നമ്മൾ കണ്ടിട്ടും കാണാത്തതുപോലെ നടക്കാൻ കാരണം അന്നെ ഭയന്നിട്ടോ കാണാഞ്ഞിട്ടോ അല്ലായിരുന്നു, മറിച്ച് ആ മനുഷ്യനോടുള്ള സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടുമായിരുന്നു. എല്ലാ മാസവും 1-ാം തീയതിയായാൽ അന്റെ വീടിന്റെ വാടക പൈസ അങ്ങേരെന്റെ കയ്യിൽ വെച്ച് തരും. ചോദിക്കുമ്പോഴൊക്കെ അനക്ക് നമ്മൾ കടമായി തരുന്ന പൈസയെല്ലാം ആ മനുഷ്യൻ അനക്ക് വേണ്ടി നമ്മുടെ കയ്യിൽ തരുന്നതാണ്. ആ സമയത്ത് ആ മനുഷ്യൻ നമ്മളോട് പറയുന്നൊരു വാചകമുണ്ട് കണ്ണാ, എന്റെ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് കേട്ടോ ആജിയാരേന്ന്. വീട് വിട്ട് ഇറങ്ങിപ്പോയാലും സ്വന്തം മകൻ കഷ്ടപ്പെടരുതെന്ന് ചിന്തിക്കുന്ന ആ നല്ല മനസ്സിനുടമയായ ആ സാധു മനുഷ്യനെയാണ് ഈയൊക്കെ ചേർന്ന് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത്. ഇതിനൊക്കെ ചേർത്ത് പടച്ചോൻ അനക്ക് നല്ലൊരു കൂലി തരും കണ്ണാ, ഓർത്തു വെച്ചോ ഈ. ആ മനുഷ്യന്റെ കണ്ണുകളിൽ നിന്നും വീണ ഓരോ കണ്ണുനീർത്തുള്ളിക്കും ഈ മറുപടി പറയേണ്ടി വരും, നോക്കിക്കോ. വിരൽ ഞൊടിച്ചുകൊണ്ടയാൾ അവിടെ നിന്നും തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് നടത്തം നിർത്തിക്കൊണ്ടയാൾ വീണ്ടും അവൻ അഭിമുഖമായി വന്നു നിന്നു. തൂവെള്ള നിറത്തിലുള്ള അയാളുടെ കുപ്പായത്തിന്റെ പോക്കറ്റിൽ നിന്നും കുറച്ച് നോട്ടുകെട്ടുകൾ വാരിയെടുത്തുകൊണ്ട് അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതാ, ഇത് അന്റെ പൈസ തന്നെയാ. ഞമ്മളില്ലാത്ത സമയത്ത് വാടക പൈസ ആണെന്നും പറഞ്ഞുകൊണ്ട് ഞമ്മടെ ബീവി മൈമൂനാനെ ഏൽപ്പിച്ച അന്റെ പൈസ ഇതിവിടെ ഏൽപ്പിച്ച് എന്നോട് രണ്ട് വർത്തമാനം കൂടി പറയാനാണ് ഞമ്മളിവിടേക്ക് വന്നത്. ഇതാ പിടിച്ചോ, ഇത് ഞമ്മക്ക് വേണ്ട. അർഹിക്കാത്തതൊന്നും ഞമ്മൾ ഇതുവരെ കൈവശം വെച്ചിട്ടില്ല. ഞമ്മക്കതിന്റെ ആവശ്യമില്ല. നല്ലവരെ തിരിച്ചറിയാനുള്ളൊരു മനസ്സ് പടച്ചോൻ ഞമ്മക്ക് തന്നിട്ടുണ്ട്. അതുമാത്രം മതി ഈ ദുനിയാവിൽ ഞമ്മക്ക് ജീവിക്കാൻ. കയ്യിലുള്ള കാലം കൂടെ അമർത്തി പിടിച്ചുകൊണ്ടയാൾ അവിടെ നിന്നും നടന്നുപോയി. തിരിച്ചൊന്നും പറയാൻ വാക്കുകൾ കിട്ടാതെ അവന്റെ തൊണ്ടയൊന്നിടറി. എന്തു ചെയ്യണമെന്നറിയാതെ അവന്റെ മനസ്സന്നേരം ശൂന്യമായി നിലകൊള്ളുകയായിരുന്നു. ഇത്രയും നേരം ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞ സത്യങ്ങൾ കേട്ടപ്പോൾ ആ നിമിഷം അവന്റെ ഉള്ളം അറിയാതെ പിടയാൻ തുടങ്ങി. ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത എന്തോ ഒരു ഫീല് ആ മനസ്സിലേക്ക് കടന്നു വന്നതുപോലെ അവൻ അനുഭവപ്പെട്ടു. അവൻ പോലും അറിയാതെ ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയപ്പോൾ യാതൊരു തടസ്സങ്ങളുമില്ലാതെ ആ കണ്ണുനീർ കണങ്ങൾ അവന്റെ നെഞ്ചിലേക്ക് വന്നു പതിച്ചു.
തിരുത്താൻ കഴിയാത്തൊരു പാപമായി തന്റെ പ്രവൃത്തികൾ ഇതിനോടകം മാറിക്കഴിഞ്ഞുവെന്ന കുറ്റബോധം അവന്റെ മനസ്സിനെ ശക്തമായി പിടിച്ചു കുലുക്കുകയായിരുന്നു.